വിദ്യാമൃതം പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു ചിത്രമുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിലെ പാഠപുസ്തകത്തിൽ വന്ന ഒരു കുടുംബത്തിൻ്റെ ചിത്രം. അതിൽ വലിയ ചർച്ചയാവാനുള്ള കാരണം, അതിൽ ഒരു കുടുംബത്തെ ഇല്ലസ്ട്രേറ്റ് ചെയ്തിരിക്കുന്നതിൽ ഒരച്ഛൻ അല്ലെങ്കിൽ വീട്ടിലെ ഗൃഹനാഥൻ അടുക്കളയിൽ ഇരുന്ന് തേങ്ങ ചിരകുന്ന ഒരു ചിത്രമുണ്ടായിരുന്നു. അതിൽ അമ്മ മറ്റ് ഗാർഹിക ജോലികൾ ചെയ്യുന്നു, മകനും മകളും ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചിത്രം വന്നപ്പോൾ രണ്ട് രീതിയിലാണത് വലിയ വിവാദവും ചർച്ചയായത്. ഒന്ന്, ആ തരത്തിലാണോ ഇതിലൊക്കെ വിപ്ലവം സൃഷ്ടിക്കേണ്ടത് എന്ന രീതിയിൽ അതിനെ ചർച്ച ചെയ്ത ആളുകളുണ്ട്. ഇതൊക്കെ കുറേ പഴയ കാലത്ത് പറയേണ്ട ഒരു സംഗതിയായിരുന്നു, ഇതൊക്കെ നമ്മൾ എത്രയോ പറഞ്ഞു കഴിഞ്ഞതാണ്. ഗാർഹിക ജോലികളിലൊക്കെ പുരുഷൻ്റെ കൂടി പങ്കാളിത്തമുണ്ട്, അതിലെ വീട്ടിലെല്ലാവരും ഒന്നിച്ച് ചെയ്യേണ്ടതാണ് ഗാർഹിക ജോലി എന്ന രീതിയിൽ ഒക്കെ നമ്മൾ അത്തരത്തിലുള്ളൊരു സെൻസിലേക്കൊക്കെ വളർന്നു കഴിഞ്ഞൊരു കാലത്ത് നമ്മുടെ പാഠപുസ്തകങ്ങൾ ഇപ്പോഴാണിത് വളരെ വൈകിയാണ് വരുന്നത് എന്ന രീതിയിലാണ് അതിനെ ചില ആളുകളൊക്കെ വിലയിരുത്തിയതും അതിനെ അപഗ്രഥിച്ചതും. വേറെ ചില ആളുകളാവട്ടെ ആ അടുക്കളയുടെ പഴഞ്ചൻ സ്വഭാവത്തെക്കുറിച്ചും പറയുകയുണ്ടായി. കാര്യം ഇന്ന് ആരാണ് തേങ്ങ ചിരകുന്നത്, അതിനൊക്കെ മെഷീനില്ലേ, അതൊക്കെ ഇന്ന് തേങ്ങ അങ്ങനെ തന്നെ പിന്നെ മാർക്കറ്റിൽ നിന്ന് ലഭ്യമല്ലേ, അതിനിങ്ങനത്തെ ഒരു പഴഞ്ചൻ അടുക്കള, അതും കൈലിമുണ്ടെടുത്ത ഇരിക്കുന്ന ഒരു പുരുഷൻ, അത് എന്തുകൊണ്ടാണ് അയാൾ ബർമുട ഇട്ടിരിക്കാത്തത്, വീട്ടിലെല്ലാവരും ഇപ്പോൾ ആണുങ്ങളൊക്കെ ബർമുടയല്ലേ ഉടുക്കുന്നത് എന്നൊക്കെ തുടങ്ങിയിട്ട് അതിനെ വേറൊരു രീതിയിലും എന്തായാലും വളരെ രസകരമായിട്ടാണ് സമൂഹ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും Facebook ഇലൊക്കെ അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഒരു 10-20 വർഷമായി പലതരത്തിലുള്ള പാഠപുസ്തക പരിഷ്കരണങ്ങളൊക്കെ നടന്നു വരുന്ന സമയത്ത് ഇതിനൊക്കെ സൂക്ഷ്മമായി കാണാനും മനസ്സിലാക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനു മുമ്പത്തേതുകൂടി പറയണമെന്ന് തോന്നുന്നു. നമ്മുടെ ഒരു സാമൂഹ്യ ബോധത്തിൻ്റെ പിന്നാക്കാവസ്ഥ എന്തായാലും നമുക്കൊക്കെ അറിയാം. ഇപ്പോഴും നമ്മൾ ജെൻഡർ ഈക്വാലിറ്റി എന്നോ അല്ലെങ്കിൽ ലിംഗസമത്വം എന്നൊക്കെയുള്ള പദം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കേരളത്തിലത് എത്രമാത്രം വലിയ വിവാദമാവുമെന്ന്, അല്ലെങ്കിൽ പലപ്പോഴും അതൊരു ബോംബ് വർഷം പോലെയാണ് അത്ര ഒരു പദം കേരളത്തിൽ പൊട്ടിത്തെറി ഉണ്ടാക്കുക എന്ന് നമുക്കറിയാം. പല രീതിയിലുള്ള എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾ അതിനെതിരെ രംഗത്ത് വരും. അതിന് അവർക്കൊരുപാട് വാദമുഖങ്ങൾ നിരത്താനുണ്ടാവും. ജെൻഡർ അങ്ങനെ തുല്യതയിൽ പറയാൻ പറ്റില്ല, ലിംഗസമത്വം അസാധ്യമാണ്, അതിന് ബയോളജിക്കലായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിനെ ജസ്റ്റിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ ജെൻഡർ ഇന്നിക്വാലിറ്റിയെ ജസ്റ്റിഫൈ ചെയ്യാനും ലിംഗവിവേചനത്തെ സാധൂകരിക്കാനും ഒക്കെ ഉള്ള വലിയ ശ്രമങ്ങൾ, പലതരത്തിലുള്ള ന്യായീകരണങ്ങൾ നമുക്ക് കാണാം. അടിസ്ഥാനപരമായി ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോക്കോൾഡ് കുടുംബ വ്യവസ്ഥയിൽ ഉള്ള മാറ്റത്തിനെ കുറിച്ചുള്ള ചില ആലോചനകൾ ഉണ്ടാക്കുന്ന പ്രകമ്പനമാണത് എന്ന് നമുക്കൊക്കെ വേഗം മനസ്സിലാവുകയും ചെയ്യും. കാരണം നമ്മുടെ സോക്കോൾഡ് കുടുംബ വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെയേറെ പുരുഷാധിപത്യപരമായ കുടുംബ വ്യവസ്ഥ മാത്രമല്ല, സാമൂഹ്യ അവസ്ഥ തന്നെ വളരെ പാട്രിയാർക്കലാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അവിടെ ആണധികാരത്തിൻ്റേതായ ആൺമേൽക്കോയ്മയുടേതായ ഒരു നീതിശാസ്ത്രവും രീതിശാസ്ത്രവുമാണ് അതിനെ മുഴുവൻ നിർണ്ണയിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അതിൽ വീഴുന്ന ഒരു ചെറിയ ഒരു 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 കല്ല് പോലും വലിയ ഓളങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത എന്ന് നമുക്കൊക്കെ അറിയാം. പാഠപുസ്തകത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ പാഠപുസ്തകങ്ങളിൽ എങ്ങനെയായിരുന്നു മുമ്പെന്നല്ല, ഇപ്പോൾ പോലും പാഠപുസ്തകങ്ങളെന്നല്ല, അല്ലാത്ത നമ്മുടെ പുസ്തകങ്ങളിൽ പോലും എങ്ങനെയാണ് ഇപ്പോഴും പുരുഷ വാക്കുകൾ അല്ലെങ്കിൽ പിന്നെ പുരുഷ കേന്ദ്രിത പ്രയോഗങ്ങൾ, അതിൻ്റെ ആധിപത്യ സ്വരൂപങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അത് ഏത് പിന്നെ വ്യവഹാരത്തെക്കുറിച്ച് പറയുന്നിടത്തും, ഇപ്പോൾ ഞങ്ങളുടെ ഈ ടീച്ചർ ടെക്സ്റ്റൊക്കെ പോലുള്ളിടത്തൊക്കെ എല്ലായിടത്തും നമ്മൾ അധ്യാപകൻ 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 എന്ന് മാത്രം ഉണ്ടാകുക. അതൊരു 10-15 വർഷം മുമ്പത്തെ ഒരു അധ്യാപക പിന്നെ കരിക്കുലം റിവിഷൻ, എനിക്ക് തോന്നുന്നത് 2004-5 2007 കരിക്കുലം റിവിഷനോട് കൂടിയാണ് ഏതാണ്ട് എല്ലായിടത്തും നമുക്ക് അധ്യാപിക എന്ന് വളരെ ബോധപൂർവം പ്രയോഗിക്കണമെന്ന് അന്ന് ചർച്ച ചെയ്തത്. അത് 20 വർഷം മുമ്പെയാണ്. ആ ചർച്ച ഇന്ന് അത്രത്തോളം പ്രസക്തമല്ല എന്ന് നമുക്കൊക്കെ അറിയാം. എങ്കിൽ പോലും അങ്ങനൊരു മാറ്റമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലായിടത്തും അധ്യാപകൻ തിരിഞ്ഞു നോക്കുന്നു, അധ്യാപകൻ നോട്ട് എഴുതുന്നു, അങ്ങനെ അൻ അൻ എന്ന് പറയുന്ന പ്രത്യയം അത് സത്യത്തിൽ വാദത്തിന് വേണ്ടി വേണമെങ്കിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു പദമാണ് അതെന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ എങ്കിൽ പോലും മലയാളത്തിൽ നമ്മൾ പ്രയോഗിക്കുമ്പോൾ അധ്യാപകനെ വരൂ. അതിന് പിന്നെ എന്താണ് വേണ്ടത് വെച്ചാൽ അധ്യാപകർ എന്ന് പറയേണ്ടി വരും, അല്ലെ അധ്യാപിക എന്ന് പറയേണ്ടി വരുന്നത് മനഃപൂർവ്വം തന്നെ നമ്മളതിനെ അങ്ങനെ പ്ലേസ് ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അവസാനത്തിൽ ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മൾ ടീച്ചർ എന്ന് പ്രയോഗിക്കാം. ഇപ്പോൾ പലപ്പോഴും നമ്മളെയൊക്കെ വ്യവഹാരങ്ങൾ നമ്മൾ ടീച്ചർ എന്ന് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ശ്രമം നടത്തുകയുണ്ടായി. അത്തരം ചില ശ്രമങ്ങളെ തുടർന്നും കേരളത്തിലുണ്ടായ പിന്നെ പലതരത്തിലുള്ള പിന്നെ ജെൻഡർ സെൻസിറ്റിവിറ്റിയായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ കുറേ കൂടി നമ്മുടെ ഫെമിനിസ്റ്റ് പിന്നെ ആശയലോകം ഒക്കെ സൃഷ്ടിച്ച പുതിയ ചിന്താ പദ്ധതികളും ഒക്കെ മുന്നോട്ട് വെച്ചതിൻ്റെയൊക്കെ സാഹചര്യത്തിൽ മൊത്തത്തിൽ നമുക്കുണ്ടായ ഒരു വൈജ്ഞാനിക മുന്നേറ്റത്തിൻ്റെയും ബോധപരമായ സാംസ്കാരികമായിട്ടുള്ള പിന്നെ ഒരു പുതിയ പുതിയ അറിവുകളുടെയും പിന്നെ ഒക്കെ ബലത്തിലോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു നിർബന്ധ സാഹചര്യത്തിലോ നമ്മൾ ഒട്ടേറെ കാര്യങ്ങളിൽ പിന്നീട് ഈ തരത്തിൽ നമ്മൾ ചില സോഷ്യൽ ഓഡിറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഓരോ ഘടകങ്ങളും, നമ്മുടെ സിനിമയിൽ എങ്ങനെയാണ് ജെൻഡർ വർക്ക് ചെയ്യുന്നത്, നമ്മുടെ സാഹിത്യത്തിൽ എങ്ങനെയാണ് ജെൻഡർ വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ ഇന്ന് ഒരുപാട് വലിയ പിന്നെ പിന്നെ പഠനങ്ങളും ഒട്ടേറെ അന്വേഷണങ്ങളും ഒരുപാട് ഗവേഷണങ്ങളും ആ മേഖലയിൽ നമ്മുടെ സൂക്ഷ്മതലത്തിൽ തന്നെ നടന്നിട്ടുണ്ട്. ഈ പാട്രിയാർക്കി എങ്ങനെയാണ്, അല്ലെങ്കിൽ ആണധികാരം, ആൺമേക്കോയ്മ എങ്ങനെയാണ് സമൂഹത്തിൻ്റെ ഓരോ വ്യവഹാരങ്ങളിലും പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സ്വഭാവമോ അനുരണനമോ ഒക്കെ നമ്മുടെ പാഠപുസ്തകം ഉൾപ്പെടെയുള്ള നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട എല്ലാ ഘടകങ്ങളിലും പ്രവർത്തിക്കുമെന്ന് നമുക്കറിയാം. അത് ഉണ്ടായിരുന്നതാണ്. ഒരു 10 വർഷമൊക്കെ മുമ്പായി, ഒരു 5-6 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഞങ്ങൾ ഒരിക്കൽ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു കരിക്കുലം കമ്മിറ്റി ഈ നമ്മുടെ പാഠപുസ്തകങ്ങളെ ഒരു ജെൻഡർ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്ന തരത്തിലുള്ള ചില സമീപനങ്ങൾ, ചില ആലോചനകൾ നടത്തുകയുണ്ടായി. അങ്ങനെ അതിൽ നടത്തി നോക്കുമ്പോഴാണ് നമ്മൾ എത്രമാത്രം ആഴത്തിലും പരപ്പിലുമാണ് ഇതിൻ്റെ അകത്തൊക്കെ വർക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായത്. ഇപ്പോൾ സാമൂഹ്യശാസ്ത്രത്തിലോ അല്ലെങ്കിൽ ഭാഷയിലോ ഒക്കെ നമുക്കറിയാം, അത് വളരെ പ്രകടമായി തന്നെ നമുക്കിത്തരം സംഗതികൾ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത, അന്ന് ഒരുപക്ഷെ ഞങ്ങൾ പോലും അല്ലെങ്കിൽ പലരും ഊഹിച്ചിട്ടില്ലാത്ത, നമ്മളതൊരു ഓഡിറ്റിങ്ങിൻ്റെ സൂക്ഷ്മതലത്തിലേക്ക് പോയി കണ്ടെത്തിയ ഒരു കാര്യമാണ് ഞാൻ പറയാം. പല കാര്യങ്ങളൊന്നാണ് ഞാൻ പറയുന്നത്. അത് ഗണിത പഠനത്തിൽ നമ്മുടെ ചെറിയ ക്ലാസ്സിലെ മാത്തമാറ്റിക്സ് പാഠപുസ്തകത്തിൽ ജെൻഡർ വിവേചനം അല്ലെങ്കിൽ ലിംഗവിവേചനം ആ വർക്കൗട്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ അത് അതിൻ്റെ അകത്ത് ഉണ്ടാവുമോ, എങ്ങനെയാണ് മാത്തമാറ്റിക്സിൽ കണക്ക് പാഠപുസ്തകത്തിൽ എങ്ങനെയാണ് ഉണ്ടാവുക എന്നാണ് നമ്മുടെ ഒരു സാമാന്യ ബോധം നമ്മളെ ആദ്യം ചിന്തിപ്പിക്കുക. പക്ഷേ രസകരമായ വസ്തുത ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ടത്, നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. 10 രൂപയും കൊണ്ട് രാജുവും മിനിയും മാർക്കറ്റിൽ പോകുന്നു. അങ്ങനെ ആ രാജു 3 രൂപയുടെ ഒരു ക്രിക്കറ്റ് ബോൾ വാങ്ങുന്നു. അത് അന്നത്തെ വിലയാണ്, അത് 10-20 കൊല്ലം മുമ്പത്തെ പുസ്തകമായതുകൊണ്ട്. അല്ലെങ്കിൽ 5 രൂപയുടെ ക്രിക്കറ്റ് ബോൾ വാങ്ങുന്നു. മിനി 3 രൂപയുടെ വള വാങ്ങുന്നു. അപ്പോൾ ബാക്കി എത്ര രൂപയാണ് അവർക്ക് കടക്കാരൻ നൽകേണ്ടത് എന്നാണ് ചോദ്യം. അപ്പോൾ സമാനമായ ഒരുപാട് ചോദ്യങ്ങളൊക്കെ നമുക്കൊക്കെ നിങ്ങളൊക്കെ കണ്ട ഓർമ്മയിൽ നിങ്ങൾക്കിപ്പം വരുന്നുണ്ടാവും. അപ്പോൾ അതിൽ നടക്കേണ്ട പിന്നെ വ്യവഹാരം അല്ലെ മാത്തമാറ്റിക്സ് നടക്കേണ്ട ക്രിയകൾ എന്താണെന്ന് പറഞ്ഞാൽ 5 3 8 ആണ്. 10-ൽ നിന്ന് 8 കുറച്ചാൽ 2 രൂപ കൊടുക്കണമെന്നാണല്ലേ നമുക്ക് സ്വാഭാവികമായിട്ടും കണക്കിലേ അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, ഇക്കാലമത്രയും രാജുവാണ് ബോള് വാങ്ങിയതും മിനിയാണ് വള വാങ്ങിയതും എന്നുള്ളതാണ്. മിനിക്ക് കാലമത്രയും ഒരു ബോള് വാങ്ങാൻ സാധിച്ചിട്ടില്ല എന്നിടത്താണ് ആ പൊതുബോധം എങ്ങനെയാണ് പാഠപുസ്തകത്തിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവുക. ഇങ്ങനെ ഇതിൻ്റെ ഒരു സൂക്ഷ്മതലത്തിൽ പരിശോധിച്ചപ്പോഴാണ് പലയിടത്തും നമ്മുടെ പിന്നെ ഒരു ഗ്രൗണ്ടിൽ, ഒരു പ്ലേ ഗ്രൗണ്ടിൻ്റെ ചിത്രീകരണത്തിൽ എങ്ങനെയാണ് സാധാരണ നമ്മൾ പരിചയിച്ച ചിത്രം എന്തായിരുന്നു? ആ ചിത്രത്തിൽ തീർച്ചയായും നമ്മൾ കാണുന്നത് പിന്നെ ഒന്നുകിൽ വോളിബോൾ കളിക്കുന്ന ആൺകുട്ടികൾ, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുന്ന, ക്രിക്കറ്റ് കളിക്കുന്ന ആൺകുട്ടികൾ, ഇപ്പുറത്ത് പെൺകുട്ടികളാണെങ്കിൽ ഏതെങ്കിലും ചെറിയ വളയെറിഞ്ഞ് കളിക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകളികൾ എന്ന് നമ്മൾ ബ്രാൻഡ് ചെയ്ത ഏതെങ്കിലും കളികളിൽ നിൽക്കുന്ന കുട്ടികളായിരുന്നു നമ്മുടെ എല്ലാ ചിത്രങ്ങളിലും ഉണ്ടായിരുന്നത്. നമ്മുടെ സ്കൂളിലെന്നല്ല, അല്ലാത്തതിൽ പോലും അങ്ങനെയായിരുന്നു. തീർച്ചയായും നമ്മുടെ സ്കൂളുകളിലെ പിന്നെ ഒരു കളിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ കായിക വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ പ്ലേ ഗ്രൗണ്ടിനെ ചിത്രീകരിച്ചിട്ടുള്ള പിന്നെ ചിത്രത്തിൽ അതേ ഉണ്ടാകുമായിരുന്നുള്ളൂ. ഇത് ഇക്കാര്യത്തിൽ മാത്രമല്ല, ഈ ഒരു പിന്നെ വിവേചനം അല്ലെങ്കിൽ ഈ ആധിപത്യ സ്വഭാവം ഏതിനാണോ അധികാരമുള്ളത്, ആരുടെ അടുത്താണോ അധികാരമുണ്ടാകുക, അവരുടെ ഭാഷയും അവരുടെ ചിഹ്നങ്ങളുമാണ് എല്ലായിടത്തും ആധിപത്യം നേടുക എന്നുള്ളത് നമുക്കിന്ന് സാമൂഹിക ശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ കുറേ കൂടി കൾച്ചറൽ സ്റ്റഡീസിൻ്റെ ഒക്കെ ടൂൾസ് വെച്ച് പരിശോധിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാവും. ആ ആധിപത്യം തന്നെയാണ് നമ്മുടെ പാഠപുസ്തകങ്ങളിലും സംഭവിച്ചു പോന്നിരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്ന നമ്മുടെ പാഠപുസ്തകത്തിലെ ചിത്രത്തിനകത്ത് എത്രയോ കാലങ്ങളോളം കസേരയിൽ, ചാരു കസേരയിൽ ഇരുന്ന് വായിക്കുന്ന അച്ഛനും, പത്രം വായിക്കുന്ന അച്ഛനും, അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മയും, സൈക്കിൾ ചവിട്ടുകയോ അല്ലെങ്കിൽ ചക്രം ഉരുട്ടി കളിക്കുകയോ ചെയ്യുന്ന ആൺകുട്ടിയും, മുറ്റമടിക്കുകയോ അല്ലെങ്കിൽ പാത്രം കഴുകുകയോ ചെയ്യുന്ന പെൺകുട്ടിയുമുള്ള ഒരു ചിത്രം ദീർഘകാലം അത്തരം ചിത്രങ്ങൾ മാത്രം നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നടന്നത്. ഇത് നടക്കാനുണ്ടായ കാരണം അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചത് ആ തരത്തിലുള്ള ഒരു പൊതുബോധം നമ്മുടെ ശക്തമായി നമ്മിൽ ആധിപത്യം പുലർത്തുന്നു എന്നതുകൊണ്ടാണ്. അതിൻ്റെ ചിത്രീകരണമാണ് ചിത്രം വരയ്ക്കുന്ന ആൾ കുടുംബത്തെ ചിത്രം വരയ്ക്കാൻ പറയുന്നു, ഒരു ആർട്ടിസ്റ്റ് അയാളങ്ങനെ ചിത്രം വരയ്ക്കുന്നു. ആ ചിത്രത്തിൽ ഒരു അസ്വാഭാവികതയും അതിലെ വിദഗ്ധർക്കോ അത് മുതൽ അതിൻ്റെ ഏറ്റവും ഉന്നത തലത്തിലിരിക്കുന്ന കമ്മിറ്റിയിലുള്ള ആളുകൾക്കോ പോലും അല്ലെങ്കിൽ അതിൻ്റെ ഭരണതലത്തിലുള്ള ആളുകൾക്കോ പോലും തോന്നാത്ത വിധം അത് ആവർത്തിച്ചു പോരുകയായിരുന്നു. ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് ബോധങ്ങൾ നമ്മളെ നിർണ്ണയിച്ചിട്ടുണ്ട്. അതിൽ പലപ്പോഴും കാസ്റ്റ് ഘടകമാണ്, റേസ് ഘടകമാണ്, ജെൻഡർ ഘടകമാണ്, നേരത്തെ പറഞ്ഞ പോലെ ഏബിളിസം പോലെയുള്ള നമ്മുടെ പിന്നെ മനുഷ്യരുടെ ഭിന്നശേഷിത്തരമോ അല്ലെങ്കിൽ പലതരത്തിലുള്ള മനുഷ്യൻ്റെ ശാരീരിക പ്രകൃതിയൊക്കെ ഘടകമാണ്. അതൊക്കെ നമ്മൾ അങ്ങനെ കലാകാലങ്ങളിലായി ഇത്തരം ചില സംഗതികൾ ഇന്നത് ശരി, ഇന്നത് തെറ്റ്, അല്ലെങ്കിൽ ഇന്നത് ആധിപത്യമുള്ളത് എന്നൊക്കെയുള്ള ഒരു സ്വഭാവത്തെ തന്നെയാണ് നമ്മുടെ ഭാഷയെ, നമ്മുടെ സാഹിത്യത്തെ, നമ്മുടെ കലാരൂപത്തെ, നമ്മുടെ ചിത്രകലയെ, നമ്മുടെ പാഠപുസ്തകങ്ങളെയൊക്കെ നിർണ്ണയിച്ചു പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഘട്ടം ഘട്ടമായി അത് വിടുതൽ ചെയ്യുകയും ഒരുപക്ഷെ ഒരു കുറേ കൂടി പുരോഗമന സ്വഭാവം പുലർത്തിപ്പോരുകയും ചെയ്യുന്നിടത്തേക്ക് നമ്മൾ വരികയാണ്.
ഇപ്പോൾ ഈ തവണ ഈ നടന്നിട്ടുള്ള കരിക്കുലം റിവിഷനിൽ ഇപ്പോൾ നമ്മൾക്കറിയാം, നമ്മളൊരു പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ വർഷം പാഠ്യപദ്ധതി പരിഷ്കരിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 5 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ പുതിയത് വന്നു. 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ പുതിയതാണ്. 2, 4, 6, 8, 10 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ വരും വർഷം പരിഷ്കരിക്കാൻ പോകുന്നു. 11, 12 അതിനെ തുടർന്ന് വീണ്ടും പരിഷ്കാരത്തിന് വിധേയമാവുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാഠപുസ്തകം മാത്രമല്ല, നമ്മുടെ കരിക്കുലർ അപ്രോച്ചിൽ വലിയ മാറ്റം വരുന്നുണ്ട്. നമ്മുടെ ക്ലാസ് റൂം ഇൻട്രാക്റ്റീവ് മെത്തഡോളജിയിൽ മാറ്റം വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള മാറ്റം നമ്മുടെ ഇവാലുവേഷൻ മേഖലയിലുണ്ടാവും. അങ്ങനെ നമ്മളൊരു വലിയ ഒരു കുറച്ച് കാലത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വലിയൊരു മാറ്റത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിലെ പാഠപുസ്തകത്തിൽ നേരത്തെ പറഞ്ഞ ട്രോൾ ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ ചെറിയ ചില ശരികളൊക്കെ അതിലുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ ഇപ്പം ബർമുഡ എടുത്തു കഴിഞ്ഞാൽ ഒരച്ഛനായിരുന്നു കാണിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഇതെന്താ കേരളത്തിൽ എല്ലാവരും ബർമുഡയാണ് ഉടുക്കുന്നത്, നാടൻ മനുഷ്യനെ മറന്നുപോയില്ലേ, സാധാരണ മനുഷ്യ വീടുകളല്ല, വലിയ പിന്നെ സമ്പന്ന വീടുകൾ മാത്രമാണ് പാഠപുസ്തക കമ്മിറ്റിക്കാരൻ്റെ ചിന്ത എന്ന് പറഞ്ഞ് വിമർശിക്കാൻ കഴിയും. അങ്ങനെ അത്തരം വിമർശനങ്ങളൊക്കെ നമുക്ക് ആ രീതിയിലെല്ലാം ഒരു സംവാദമായിട്ട് എടുത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ വല്ലതും ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പരിഷ്കരിക്കാൻ ഉപയോഗിക്കാം എന്നല്ലാതെ വലിയ ഗൗരവത്തിലെടുക്കാൻ പറ്റിയ വിമർശനമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ ആ ചിത്രം, അങ്ങനെ ഒരു ചിത്രം വെക്കുന്നതിലേക്കെത്തിയ മനോഭാവത്തെ നിസ്സാരമായി കാണാൻ പറ്റില്ല. കാരണം നമ്മൾ കുടുംബം എന്ന് പറയുന്ന ഒരു അവസ്ഥയുടെ ഉള്ളിലെ തൊഴിൽ വിഭജനം പോലെയുള്ള അല്ലെങ്കിൽ ഉത്തരവാദിത്വ വിഭജനം പോലെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കുറേ കൂടി പുരോഗമനപരമായ ഒരു കാഴ്ചപ്പാട് കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്ന വസ്തുത നിസ്സാരമായതല്ല, വളരെ പുരോഗമനപരമാണ് എന്ന പക്ഷത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഉറച്ചു നിൽക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും വളരെ പുരോഗമനപക്ഷത്തുള്ള ആളുകൾ പോലും അല്ലെ സമൂഹത്തിലൊക്കെ വലിയ രീതിയിൽ അത്തരം ലിംഗനീതി സംബന്ധമായ കാര്യങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന ആളുകൾ പോലും അറിയാതെങ്കിലും പറയുന്ന സാധനമാണ്, ഞാൻ വീട്ടിൽ സഹായിക്കാറുണ്ട്, അടുക്കള ജോലിയിൽ സഹായിക്കുന്ന ആളാണ്, ഗാർഹിക ജോലിയിൽ ക്ലീനിങ്ങിൽ ഞാൻ സഹായിക്കാറുണ്ട് എന്നൊക്കെ. ആ സഹായിക്കുക എന്ന അവരുടെ വാക്കുകളിൽ തന്നെ ഉണ്ട് അവരുടെ ഒരു അത് എൻ്റെ ജോലിയല്ലാതെ എൻ്റെ ഉത്തരവാദിത്തമല്ല എന്നുള്ള തോന്നലിൽ നിന്നാണ് ഞാൻ സഹായിക്കുക എന്നുള്ള വാക്ക് പോലും. അങ്ങനെ വീട്ടിലെ സ്ത്രീയുടെ ജോലി അല്ലെങ്കിൽ സ്ത്രീകളുടെ ജോലിയാണ് ഗാർഹിക ജോലികൾ, അതിൽ ഞാൻ ഒരു എൻ്റെ സ്വമനസാൽ കഴിയുന്നൊരു വലിയ സംഭവം പോലെയാണ് പറയുന്നത്. അതിന് പകരം ഇത് കൂട്ടുത്തരവാദിത്തമാണ്, വീട്ടിലെല്ലാവർക്കും ഒരേപോലെ ഉത്തരവാദിത്തമുള്ളതാണ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും എന്നതിലേക്ക് ചെറിയ രീതിയെങ്കിലും കുട്ടികളുടെ മനസ്സിലേക്ക് ഒരു മെസ്സേജ് എത്തിക്കാൻ ഇത്തരം ചർച്ചകളും ചിത്രങ്ങളും സഹായിക്കുന്നു എന്നുള്ള വലിയ ഘടകമാണ്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഏറ്റവും വലിയ വികസിത രാജ്യമെന്ന് ഒക്കെ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ പലതിലും, പ്രത്യേകിച്ചും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ ഏതാണ്ട് 3-4 പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് കുക്കിംഗ് എന്ന് പറയുന്ന പാചകം അവരുടെ കരിക്കുലത്തിൻ്റെ ഭാഗമാകുന്നത്. അതിനുശേഷം ഒരു 3-4 പതിറ്റാണ്ട് കഴിയുമ്പോൾ ഇന്ന് കുക്കിംഗ് മാത്രമല്ല, വീട്ടിലെ ഏത് കാര്യങ്ങളും തുല്യമായി ചെയ്യുന്നു എന്ന് മാത്രമല്ല, വീട്ടിലെ മറ്റൊരംഗം ഉണ്ടാക്കി തന്നിട്ട് ഭക്ഷണം കഴിക്കേണ്ടി വരുന്നത് പോലും നമുക്കൊരു അടിയന്തര ഘട്ടത്തിൽ ഒരു പക്ഷേ ടോയ്ലറ്റ് പോകാൻ നമ്മളെ മറ്റൊരാൾ വീട്ടിലൊരാൾ സഹായിക്കുന്നത് പോലെ ഒരു അടിയന്തര സാഹചര്യം ചെയ്യേണ്ട ഒന്നായി മാത്രം അവർ ഉൾക്കൊള്ളുന്ന തരത്തിലേക്ക് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും വലിയൊരു സാമൂഹ്യ മാറ്റത്തിൻ്റെ ഏറ്റവും വലിയ തുടക്കം ഉണ്ടാവേണ്ടത് പാഠപുസ്തകങ്ങളിൽ തന്നെയാണ് എന്ന് വെച്ച് നോക്കുമ്പോൾ ഈ തരത്തിലുള്ള ജെൻഡർ ഓഡിറ്റിങ്ങും ലിംഗപരമായ നീതി ഉറപ്പാക്കുന്ന സമീപനങ്ങളും പാഠപുസ്തകത്തിലും വിദ്യാഭ്യാസ പ്രക്രിയയിലും ഉണ്ടാവേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.